എനിക്കാദ്യം തോന്നിയത് ഈ ദിവസം ഡിസംബർ 6-നെ പറ്റി രണ്ട് വാക്ക് പറയാനാണ്. ഡിസംബർ 6 ഇന്ത്യ ഒരിക്കലും മറക്കാത്ത ദിവസമാണ്, മറക്കാൻ പാടില്ല. ഈ ദിനം ഇന്ത്യക്ക് മുമ്പിൽ ഒരുപാട് പാഠങ്ങളും മുന്നറിയിപ്പുകളും താക്കീതുകളും ആഹ്വാനങ്ങളും എല്ലാം തന്ന ദിനമാണ്. 1992 ഇതേ നാളിലാണ് അയോധ്യയിൽ ബാബറി മസ്ജിദ് തകർന്നു വീണത്. 400 കൊല്ലം പഴക്കമുള്ള ഒരു പള്ളി തകർന്നു വീണു. അത് മാത്രമല്ല, തകർന്നു വീണത് ഈ നാടിൻ്റെ മതേതര സംസ്കൃതിയാണ്, അതിൻ്റെ അടിത്തറയാണ്, അതിൻ്റെ മൂല്യങ്ങളാണ്. അന്ന് രാജ്യം ഭരിച്ചത് കോൺഗ്രസ് ആയിരുന്നു. അന്നത്തെ പ്രസിഡന്റ്, പ്രധാനമന്ത്രി കോൺഗ്രസ് പ്രസിഡന്റുമായിരുന്നു നരസിംഹറാവു. തൊട്ട് മുമ്പുള്ള ആഴ്ചയിൽ ചേർന്ന ദേശീയ യുവജന കൗൺസിലിൻ്റെ യോഗം അദ്ദേഹത്തെ, പ്രധാനമന്ത്രിയെ അധികാരപ്പെടുത്തിയത് ബാബറി മസ്ജിദ് തകരാതിരിക്കാൻ എന്തും ചെയ്യാം പ്രധാനമന്ത്രിക്ക്, ഒരു അബ്സല്യൂട്ട് മാൻഡേറ്റ് വാസ് ഗിവൺ. അപ്പം എല്ലാവരും ഓർത്തത് RSSും BJPയും അവിടെ വരും, അവരുടെ മുദ്രാവാക്യം മുഴക്കിയേക്കാം, അത് കഴിഞ്ഞാൽ ഒരുപക്ഷെ പോലീസോ അധികൃതരോ അവരെ അറസ്റ്റ് ചെയ്തേക്കാം, ഇതൊക്കെ ആയിരിക്കും ഉണ്ടാകാനിടകളെന്ന് ഓർത്തു. പക്ഷെ രാജ്യം കണ്ട കാഴ്ച, ഭരണകൂടം നിശ്ചലമായിരുന്നു, അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും നിശ്ചലമായിരുന്നു. പ്രധാനമന്ത്രി ഡൽഹിയിലുണ്ടായിരുന്നു. രാവിലെ 10:30 മണിക്ക് ആരംഭിച്ചതാണ് പള്ളി പൊളിക്കൽ. അത് പൂർത്തിയാക്കിയത് വൈകുന്നേരം 5:30 മണിക്കാണ്. ഏകദേശം 7 മണിക്കൂർ നേരം ആ പൊളിക്കൽ തുടർന്നു അവിടെ. ആ പള്ളി പൊളിച്ച സമയത്ത് RSS നയിക്കുന്ന സംഘപരിവാർ കൃത്യമായി വിളിച്ചു പറഞ്ഞത് ഒരു മുദ്രാവാക്യമായിരുന്നു. ആ മുദ്രാവാക്യം ഇന്ത്യ മറക്കരുത്. ആ മുദ്രാവാക്യം പറഞ്ഞത് ഹം ഐസെ ബനായെങ്കെ ഹിന്ദു രാഷ്ട്ര എന്നായിരുന്നു.
ഞങ്ങളിങ്ങനെയാണ് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നത് എന്ന്. എങ്ങനെ? ഇവിടത്തെ ഈ മണ്ണിൽ പിറന്ന, ഇവിടെ ജീവിക്കുന്ന, ഇവിടെ തന്നെ മരിക്കേണ്ടുന്ന ഈ ഭാരതമാതാവിൻ്റെ മക്കളായ കോടാനുകോടി മുസ്ലിമുകളും അവരുടെ സമാന ചിന്താഗതിക്കാരുമായ കോടിക്കണക്കിന് മനുഷ്യർ ഒരു പള്ളി മാത്രമായിട്ടല്ല, ഇന്ത്യൻ മതനിരപേക്ഷതയുടെ പ്രതീകമായി കരുതപ്പെട്ടു പോന്ന ഒരു പള്ളി തകർന്നു വീഴുമ്പോഴാണ് മുദ്രാവാക്യം മുഴങ്ങിയത്. ആ പള്ളി തകർത്തവർക്ക് ലക്ഷ്യം വ്യക്തമായിരുന്നു. അതാണ് ഒരു മറയും കൂടാതെ RSS അന്ന് വിളിച്ചു പറഞ്ഞത്, ഇങ്ങനെയാണ് ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കുന്നത് എന്ന്. കോൺഗ്രസ് പ്രസിഡന്റായിട്ടുള്ള പ്രധാനമന്ത്രിക്ക് ഒരുപാട് ഭാഷ അറിയാം. ആറോ ഏഴോ ഭാഷകളറിയാം. അദ്ദേഹത്തെ പറ്റി പലരും പറയുന്നത് ബഹുഭാഷാ പണ്ഡിതനാണെന്ന. ബഹുഭാഷാ പണ്ഡിതൻ, അത്രയും പാണ്ഡിത്യമുള്ള പ്രധാനമന്ത്രി, കോൺഗ്രസ് പ്രസിഡന്റ് ഏതെങ്കിലും ഒരു ഭാഷയിൽ ഒറ്റ പ്രാവശ്യം പോലും പറഞ്ഞില്ല, സ്റ്റോപ്പ് എന്ന് പറഞ്ഞില്ല ഒരു വാക്ക്. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ ആ മുറിവുണ്ടാകുമായിരുന്നില്ല. ഇന്ത്യയുടെ മനസാക്ഷിയുടെ മേൽ ആഴത്തിൽ മുറിവുണ്ടായത് ഈ നാളിലാണ്. ആ മുറിവുണ്ടാക്കിയത് RSS നയിക്കുന്ന സംഘപരിവാറാണ്. അത് ഇന്ത്യൻ ഫാസിസത്തിൻ്റെ ഏറ്റവും മൃഗീയമായ, മോസ്റ്റ് അഗ്രസീവ് എന്ന് വിളിക്കാവുന്ന അക്രമോത്സുകമായ ഒരു കടന്നുകയറ്റമായിരുന്നു. അതിൻ്റെ പാഠം അതാണ്. അതിൻ്റെ ഭാഗമാണ് അതിനു മുമ്പിൽ മഹാത്മാഗാന്ധിയുടെ പാർട്ടി എന്ന് പറയുന്ന പാർട്ടി, നെഹ്റുവിൻ്റെ പാരമ്പര്യം അവകാശപ്പെടുന്ന പാർട്ടി, ആ പാർട്ടി കാണിച്ച ചരിത്രപരമായ കുറ്റകൃത്യം ആയിരുന്നു ആ മൗനം. അത് രണ്ടും ഡിസംബർ 6 ഓർമ്മിപ്പിക്കുന്നു നമ്മളെ. ഈ ഡിസംബർ 6-ന് ഈ സംസ്ഥാനം ഗൗരവമേറിയ ഒരു രാഷ്ട്രീയ സമരത്തിൽ തീരുമാനമെടുക്കാൻ വേണ്ടി പോളിംഗ് ബൂത്തുകളിലേക്ക് പോകാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ നമുക്കിത് മറക്കാൻ പറ്റില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത് മറക്കുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നു, ഇന്ത്യയിലെ എല്ലാ മതനിരപേക്ഷ ശക്തികളുടെയും കൂടെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ മഹത്തായ മൂല്യങ്ങളെ സംരക്ഷിക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും മതേതര ഭാരതവും ജനാധിപത്യവാദികളും എല്ലാം നടത്തുന്ന സമരത്തിൻ്റെ ഭാഗമാണ് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പ് കേവലമായൊരു വോട്ടിൻ്റെ മാത്രം കാര്യമല്ല. ജയിക്കുന്നതാരാണ്, തോക്കുന്നതാരാണ്, അത് മാത്രമല്ല വിഷയം. അതെല്ലാം ഉണ്ടെങ്കിൽ പോലും ഇതാണ് വിഷയം. പഞ്ചായത്തിലേക്കാണ് ഇലക്ഷനെങ്കിൽ പോലും അതിനപ്പുറത്തേക്കുള്ള ഒരു രാഷ്ട്രീയമുണ്ട് തിരഞ്ഞെടുപ്പിൽ. ഈ ഡയമെൻഷൻ കാണുന്നുണ്ട് ഞങ്ങൾ. എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ മതേതരത്വം ജീവിക്കുമോ മരിക്കുമോ, സംഘപരിവാറിൻ്റെ ഈ രാഷ്ട്രീയം വിജയിക്കാൻ സമ്മതിക്കാമോ പാടില്ലായോ, ഇതെല്ലാം ഇതിലടങ്ങിയിട്ടുണ്ട്. നെഹ്റുവിൻ്റെ പാരമ്പര്യം പറയുന്ന കോൺഗ്രസ് പാർട്ടി അറിയണം, നെഹ്റുവിന് ഉത്തരവുണ്ടായിരുന്നു. ആ ഉത്തരം നെഹ്റു പറഞ്ഞിട്ടുമുണ്ട് ഓപ്പണായിട്ട് തന്നെ. അദ്ദേഹം ചോദിച്ചു, if India dies, who lives? India മരിച്ചാൽ ആര് ജീവിക്കും? If India lives, who dies? India ജീവിച്ചാൽ ആര് മരിക്കും? അതിലൊരു ഭാവഗാംഭീര്യമുണ്ട്, രാഷ്ട്രീയ ആഴമുണ്ട്. അതിൽ കാണാം നെഹ്റുവിനെ. എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് ജീവിച്ചിരിക്കണമെങ്കിൽ വേണ്ടത് അദ്ദേഹം പറഞ്ഞു, അത് മതേതരത്വമാണ്. If secularism dies, India will die. If that survives, India will survive. ഇതാണ് നെഹ്റുവിൻ്റെ കാഴ്ചപ്പാട്, ഇതാണ് അദ്ദേഹത്തിൻ്റെ ഉത്തരം. ആ ഉത്തരം കേരളത്തിലെ കോൺഗ്രസ്സുകാർക്കറിയില്ല. അതുകൊണ്ടാണ് തരം കിട്ടുമ്പോഴെല്ലാം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി മഹാത്മാഗാന്ധിയെയും നെഹ്റുവിനെയും മറന്നുകൊണ്ട് അന്ധമായ ഇടതുപക്ഷ വൈരത്തിൻ്റെ മാർഗം പിൻപറ്റാൻ ശ്രമിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ട് ജീവിതാന്ത്യം വരെ മഹാത്മാഗാന്ധിയും നെഹ്റുവും തള്ളിപ്പറഞ്ഞ വർഗീയ ഫാസിസ്റ്റ് രാഷ്ട്രീയവുമായി ഒളിഞ്ഞും തെളിഞ്ഞും കൈകോർത്ത് പിടിക്കാൻ കോൺഗ്രസ് തിടുക്കം കൊണ്ടുപോകുന്നത് ആ കാരണം കൊണ്ടാണ്. ഈ ഇലക്ഷനിൽ അത് കാണാൻ പറ്റും, ഇവിടെയും അതുണ്ട്. അതെല്ലാം കണ്ടുകൊണ്ട് ഞങ്ങൾ പറയുകയാണ്, ഇടതുപക്ഷം പറയുകയാണ്, ഞങ്ങൾക്ക് ഉറപ്പായും ഇപ്പോൾ പറയാൻ പറ്റും, LDFിനെ കാത്തിരിക്കുന്നത് ഒരു വമ്പിച്ച വിജയമാണ്.
ബിനോയ് വിശ്വത്തിന്റെ പ്രസ് മീറ്റിലായിരുന്നു.
ഡിസംബർ 13-ന് ഫലം പുറത്തു വരുമ്പോൾ തെളിയാൻ പോകുന്ന കാര്യം 5 കൊല്ലം മുമ്പ് ഉണ്ടായതിനേക്കാളും വലിയ വിജയം നേടിക്കൊണ്ട്
സ്റ്റോറി ഇറക്കുന്ന ഇറങ്ങിയിട്ട്.
എല്ലാ സ്ഥലങ്ങളിലും LDF ജയിക്കും. ഒരു കാറ്റ് വീശുന്നുണ്ട് ഇവിടെ കേരളം മുഴുവനും. ആ കാറ്റ് തെക്കും വടക്കുമുണ്ട്, അത് കിഴക്കും പടിഞ്ഞാറുമുണ്ട്. ആ കാറ്റ് പറയുന്നു ഇടതുപക്ഷ വിജയത്തിൻ്റെ സത്യം അതാണെന്ന് പറയുന്നത്. ഞങ്ങളെല്ലായിടത്തും പോയിട്ട് വരികയാണ്, വെറുതെ പറയുകയല്ല. ഞങ്ങൾ ചെയ്യുന്ന രീതി ഇതാണ്. വളരെ നേരത്തെ തന്നെ ഞങ്ങളെല്ലാ സ്ഥലങ്ങളിലും പാർട്ടിയുടെ സംഘടന, LDF സംഘടന സജ്ജമായിരുന്നു. ഈ ലാസ്റ്റ് ഘട്ടത്തിലും എല്ലാ ജില്ലകളിലും ഞങ്ങൾ പോകുമ്പോൾ രാവിലെ എല്ലാ ജില്ലകളിലും ഞങ്ങൾ പാർട്ടിയുടെ കമ്മിറ്റി കൂടിയിട്ട് റിവ്യൂ ചെയ്യുന്നുണ്ട്, കുറവുകളും പോരായ്മകളും പരിശോധിക്കുന്നുണ്ട്. വിജയിക്കാൻ വേണ്ടതിന് എന്തെല്ലാം ലാപ്സസ് ഫ്രം our side ചോദിക്കുന്നുണ്ട്, തിരുത്തുന്നുണ്ട്. ഞങ്ങൾ ജനങ്ങളെ കാണുന്നുണ്ട്. ഇത് കഴിഞ്ഞാൽ ഉച്ചവരെ, ഉച്ചയ്ക്ക് കഴിഞ്ഞാൽ പിന്നെ പൊതുമിത്രങ്ങളുണ്ട്, സുഹൃത്തുക്കളുണ്ട്. എല്ലാ തുറകളിലെയും ഒരുപാട് ബന്ധുവലയമുണ്ട് ഇടതുപക്ഷത്തിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും. ബുദ്ധിജീവികൾ, സാഹിത്യകാരന്മാർ, പ്രൊഫഷണൽസ്, ടെക്നോക്രാറ്റ്സ്, അവരോടെല്ലാം ഞങ്ങൾ നിർബാധം സംസാരിക്കാറുണ്ട്. അവരുടെ വിമർശനവും നിർദ്ദേശങ്ങളും എല്ലാം കേൾക്കാറുണ്ട്, അഭിപ്രായം ചോദിക്കാറുണ്ട്. വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ LDFൻ്റെ റാലിയിലും പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ജനബന്ധത്തിൻ്റെതായിട്ടുള്ള ഞങ്ങളുടെ എല്ലാ അനുഭവങ്ങളെയും സാധ്യതകളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ നടത്തിയ ഒരു വിലയിരുത്തലാണ് CPIയെ കൊണ്ടും LDFനെ കൊണ്ടും പറയിപ്പിക്കുന്നത്. ഞങ്ങളുടെ വിജയം 5 കൊല്ലം മുമ്പുണ്ടായ സമ്പൂർണ്ണ വിജയത്തെക്കാളും തിളക്കമുള്ളതായിരിക്കും. ആ കണക്ക് ഞാൻ പറയുന്നില്ല, എല്ലാ സ്ഥലങ്ങളിലും അന്ന് വിജയമുണ്ടായി. ജില്ലാ പഞ്ചായത്തിലെ വിജയമൊക്കെ അത്ര തിളങ്ങുന്നതായിരുന്നു. ചെറിയ ക്ഷീണം സംഭവിച്ചത് അന്ന് മുനിസിപ്പാലിറ്റികളിലായിരുന്നു. കോർപ്പറേഷനുകൾ 6-ൽ 5 ഞങ്ങൾ ജയിച്ചവരാണ്. മുനിസിപ്പാലിറ്റീസിൽ ആ തോതിൽ ജയിക്കാനായില്ല. ആ തോതിൽ ഞങ്ങൾക്കായിരുന്നു മേൽക്കൈ. ഗ്രാമപഞ്ചായത്തിലും ബ്ലോക്ക് പഞ്ചായത്തിലും ഞങ്ങൾക്ക് നല്ല മേൽക്കൈ ഉണ്ടായിരുന്നു.
ഞങ്ങൾ ഇരട്ടിക്കെട്ടും ആ പെർസെൻറ്റേജ് ഓഫ് സക്സസ് വിക്ടറി വർദ്ധിപ്പിക്കും. അതാണ് ഞങ്ങളുടെ ഉറച്ച ഉറപ്പ്. അതിൻ്റെ കാരണം രാഷ്ട്രീയമാണ്. LDFന്റെ രാഷ്ട്രീയം കേരളത്തിന് സ്വീകാര്യമാണ്. അതിന് വേറൊരു കാരണം ഞങ്ങളുടെ ഗവൺമെൻറ്റിൻ്റെ നടപടികളാണ്, നയങ്ങളാണ്. 9.5 കൊല്ലം പൂർത്തിയാക്കിയ ഞങ്ങളുടെ ഗവൺമെൻറ് ഈ 9.5 കൊല്ലക്കാലം കൊണ്ട് എല്ലാ തുറകളിലും ഉണ്ടാക്കിയ വമ്പിച്ച മുന്നേറ്റം ജനങ്ങൾ കാണുന്നുണ്ട്. സമഗ്രമാണ് ആ മുന്നേറ്റം. കാർഷിക മേഖലയിലും വ്യവസായ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യരംഗത്തും എന്നുവേണ്ട എല്ലാ രംഗത്തും ആ മുന്നേറ്റം ജനം കാണുന്നുണ്ട്. കേരളത്തിൻ്റെ ഒരു വലിയ സന്ദേശമുണ്ടായി ഈ നവംബർ 1-ാം തീയതി. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് കേരളം ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഈ സംസ്ഥാനത്ത് സമ്പൂർണ്ണ ദാരിദ്ര്യം എന്ന ഒന്ന് ഇല്ലാതായിരിക്കുന്നു. അന്ന് ഞങ്ങളുടെ UDF BJP പക്ഷത്തുള്ളവർ ചോദിച്ചു, സുഹൃത്തുക്കൾ ചോദിച്ചു, അപ്പോൾ ശരി, എക്സ്ട്രീം പോവർട്ടി മാറി, അതിദാരിദ്ര്യം മാറി, അപ്പോൾ തീർന്നോ? തീർന്നിട്ടില്ല, ഞങ്ങൾ അവിടെ നിൽക്കുന്നില്ല. ഞങ്ങളുടെ മറുപടി LDFന്റെ മാനിഫെസ്റ്റോ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ആ മാനിഫെസ്റ്റോ പറഞ്ഞത് അടുത്ത ലക്ഷ്യം കേരളത്തെ സമ്പൂർണ്ണമായും ദാരിദ്ര്യമുക്തമാക്കലാണ്. ആ രാഷ്ട്രീയം, ആ നയം, ആ പരിപാടി, അതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അതെല്ലാം ജനങ്ങൾക്കറിയാം. അതിൻ്റെ പിന്തുണ അവർ തരുന്നുണ്ട് ഞങ്ങൾക്ക്. അതിൻ്റെ വിജയമാണ് ഞങ്ങൾ മുൻകൂട്ടി പറയുന്നത്. ദാരിദ്ര്യം വല്ലാത്തൊരു അവസ്ഥയാണ്. മനുഷ്യാവസ്ഥകളിൽ ഏറ്റവും ദയനീയമാണത്. മനുഷ്യൻ്റെ എല്ലാ അന്തസ്സിനെയും അത് ദുർബലപ്പെടുത്തും. ദരിദ്രൻ ആണായാലും പെണ്ണായാലും അവൻ്റെ എല്ലാ അന്തസ്സും വെല്ലുവിളിക്കപ്പെടും. അവനൊരു വല്ലാത്ത മാനസികാവസ്ഥയുണ്ടാകും. അവൻ ദുർബലനായിരിക്കും. ന്യായം പറയാൻ നാക്ക് പൊങ്ങില്ല അവൻ്റെ, അവൻ ദരിദ്രനാണ്. നീതിക്ക് വേണ്ടി കരയാൻ പോലും അവന് ചിലപ്പോൾ മടിയായിരിക്കും. അവൻ ദരിദ്രനാണ്. അതുകൊണ്ട് മനുഷ്യൻ്റെ അവസ്ഥ ഏറ്റവും ഭീകരമാണ് ദാരിദ്ര്യം. അതറിയാം ഇടതുപക്ഷത്തിന്. ഇടതുപക്ഷത്തിന് അറിയാം വിശപ്പെന്താണെന്ന്. അതുകൊണ്ടാണ് വിശപ്പില്ലാത്ത കേരളമായി, ദാരിദ്ര്യം സമ്പൂർണ്ണമായും ഇല്ലാത്ത സ്റ്റേറ്റായി കേരളത്തെ മാറ്റാൻ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ ചുവടുവെച്ചാണ് എല്ലാ രംഗത്തുമുള്ള LDFന്റെ മുന്നേറ്റമെന്ന് ഞങ്ങൾ ഉറപ്പ് പറയുന്നു. ജനങ്ങൾക്ക് സ്വീകാര്യമാണ്.
ഞാനെല്ലാം ആവർത്തിക്കുന്നില്ല. ഞങ്ങളുടെ വിജയത്തിൻ്റെ ഉറപ്പ് ഞങ്ങൾക്കുണ്ട്, അതുപോലെ തന്നെ അവർക്കുമുണ്ട്. അവരെന്ന് പറഞ്ഞാൽ UDFനും BJPക്കും ഉണ്ടെന്നാണ് അർത്ഥം. അവർ രണ്ടും രണ്ടല്ലല്ലോ, തോന്നും രണ്ടായിട്ട്. പഴയ നമ്മുടെ ഇതില്ലേ, ഒന്നായ നിന്നെ ഇഹ രണ്ടെന്ന് കണ്ടളവിൽ ഉണ്ടായ രണ്ടിലിന് ഉണ്ടായ രണ്ടിലത് ചൊല്ലാവതല്ല ബധ, അല്ലേ? അതെത്ര ശരിയാണത്. ഒന്നായ അവരെ രണ്ടായി തോന്നിക്കുകയാണ്. ഒരു UDF, ഒരു BJP. രണ്ടല്ല, ഒന്നാണവർ. ഇടതുപക്ഷം ഇവിടെ നിൽക്കുമ്പോൾ ഇടതുപക്ഷ വൈരാഗ്യം മാത്രമുള്ള ഇക്കൂട്ടർക്ക് പിന്നെ നിമിഷം പോലും കാത്തിരിക്കേണ്ട, അവർ ഒന്നാകും. ഞങ്ങളിപ്പോൾ രാഷ്ട്രീയത്തിന്റെ പേരിൽ ഉണ്ടാക്കിയ കെട്ടുകഥയല്ലേ ഇത്. 1991 പുതിയ സുഹൃത്തുക്കൾക്ക് ഓർമ്മയുണ്ടാകുമെന്ന് എനിക്കറിയില്ല, അവർ അത് വായിക്കണം, പഠിക്കണം. നമ്മുടെ കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പ്രധാനപ്പെട്ട സംഭവമുണ്ടായി 91-ൽ. വടകര പാർലമെൻറ്റ് മണ്ഡലത്തിലും ബേപ്പൂർ അസംബ്ലി മണ്ഡലത്തിലും ആ തെരഞ്ഞെടുപ്പിൽ പരസ്യമായി തന്നെ കോൺഗ്രസും BJPയും ഒന്നിച്ച് മത്സരിച്ചു. LDF പരാജയപ്പെടുത്താൻ വേണ്ടി അവർക്ക് കോമൺ സ്ഥാനാർത്ഥിയായിരുന്നു ഈ രണ്ട് മണ്ഡലങ്ങളിലും, ഒരു മറയുമില്ലാതെ. അവർ പറഞ്ഞു, ഞങ്ങൾക്കൊരു വൈരാഗ്യം ഉണ്ട്, ശത്രുവുണ്ടത് LDF ആണ്, തോൽപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ഒന്നിച്ച് നിൽക്കുകയാണ്. ഒരു മുഖംമൂടിയും കൂടാതെ BJPയും കോൺഗ്രസും പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ പൊതു സ്ഥാനാർത്ഥി. അങ്ങനെയാണ് നമ്മുടെ രാഷ്ട്രീയ വൊക്കാബുലറിയിൽ വടകര ബേപ്പൂർ മോഡൽ എന്നൊരു പ്രയോഗമുണ്ടായത്. അത് തുടരുകയാണ്. നിങ്ങൾക്ക് പലർക്കും ചെറുപ്പക്കാർക്കറിയില്ലായിരിക്കാം, BJPക്ക് പണ്ടൊരു സംസ്ഥാന പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ശ്രീ KG Marar. നല്ല മനുഷ്യനാണ് അദ്ദേഹം. ആശയപരമായിട്ടും കടുത്ത RSS ആണ്.